ഈ ലോകം കണ്ടോ? അവിടെ സ്നേഹത്തിനൊച്ച കേൾപ്പുണ്ടോ? ധർമ്മം കരിഞ്ഞ ചൂരുണ്ടോ? നേരിൻ തീ കൊളുത്താൻ നിങ്ങളുണ്ടോ? ധർമ്മത്തിൻ കഥ പറയും സംഘമാവാം, കർമ്മഗാഥാരചിക്കും ബന്ധമാവാം. ധർമ്മത്തിൻ കഥ പറയും സംഘമാവാം, കർമ്മഗാഥാരചിക്കും ബന്ധമാവാം. നമ്മൾ ബന്ധമാവാം, നമ്മൾ ബന്ധമാവാം. കൂട്ടരേ, ഈ ലോകം കണ്ടോ? അവിടെ സ്നേഹത്തിനൊച്ച കേൾപ്പുണ്ടോ? ധർമ്മം കരിഞ്ഞ ചൂരുണ്ടോ? നേരിൻ തീ കൊളുത്താൻ നിങ്ങളുണ്ടോ? പിടയുന്ന ബാല്യങ്ങൾ ഹൃദയം പിടർത്തുന്ന ഗസ്സാപ്പിറകൾ തൻ നോവു കണ്ടോ? ഇടറുന്ന നെഞ്ചത്ത് ദേശസ്നേഹത്തിന്റെ വീറുള്ള കനലിന്റെ ചൂടു കണ്ടോ? പിടയുന്ന ബാല്യങ്ങൾ ഹൃദയം പിടർത്തുന്ന ഗസ്സാപ്പിറകൾ തൻ നോവു കണ്ടോ? ഇടറുന്ന നെഞ്ചത്ത് ദേശസ്നേഹത്തിന്റെ വീറുള്ള കനലിന്റെ ചൂടു കണ്ടോ? അധർമ്മത്തിനെതിരെ ഇന്നരുതെന്നുറക്കെ ശരിയൂച്ചരിക്കാൻ മടിയെന്തിന്? അടിതേറ്റിടുന്ന ഈ കാലത്ത് നേരുള്ള റാന്തൽ നീട്ടാൻ നമ്മളാണ്. നമ്മൾ വന്നതാണ്, നമ്മൾ വന്നതാണ്. കുതറി പറക്കുന്ന യുവബോധനങ്ങൾക്ക് പദമുള്ള തീർത്ഥം തളിച്ചിടണം. അധമന്റെ നീറുന്ന ശ്വാസത്തിൽ നനവുള്ള സന്താപമെഴുതുന്ന വാക്കാവണം. കുതറി പറക്കുന്ന യുവബോധനങ്ങൾക്ക് പദമുള്ള തീർത്ഥം തളിച്ചിടണം. അധമന്റെ നീറുന്ന ശ്വാസത്തിൽ നനവുള്ള സന്താപമെഴുതുന്ന വാക്കാവണം. അധർമ്മത്തിനെതിരെ ഇന്നരുതെന്നുറക്കെ ശരിയൂച്ചരിക്കാൻ മടിയെന്തിന്? അടിതേറ്റിടുന്ന ഈ കാലത്ത് നേരുള്ള റാന്തൽ നീട്ടാൻ നമ്മളാണ്. നമ്മൾ വന്നതാണ്, നമ്മൾ വന്നതാണ്.
നിറമുള്ള കടലാസിലെഴുതി പിടിപ്പിച്ച ലിബറൽ പദങ്ങൾക്കു രാജിയാവാം. കറയുള്ള രാഷ്ട്രീയ ചുവരിൽ തിടുക്കത്തിൽ ധർമ്മക്കനൽ കോറിയാത്രയാവാം. നിറമുള്ള കടലാസിലെഴുതി പിടിപ്പിച്ച ലിബറൽ പദങ്ങൾക്കു രാജിയാവാം. കറയുള്ള രാഷ്ട്രീയ ചുവരിൽ തിടുക്കത്തിൽ ധർമ്മക്കനൽ കോറിയാത്രയാവാം. അധർമ്മത്തിനെതിരെ ഇന്നരുതെന്നുറക്കെ ശരിയൂച്ചരിക്കാൻ മടിയെന്തിന്? അടിതേറ്റിടുന്ന ഈ കാലത്ത് നേരുള്ള റാന്തൽ നീട്ടാൻ നമ്മളാണ്, നമ്മൾ വന്നതാണ്, നമ്മൾ വന്നതാണ്. കൂട്ടരേ, ഈ ലോകം കണ്ടോ? അവിടെ സ്നേഹത്തിനൊച്ച കേൾപ്പുണ്ടോ? ധർമ്മം കരിഞ്ഞ ചൂരുണ്ടോ? നേരിൻ തീ കൊളുത്താൻ നിങ്ങളുണ്ടോ? ധർമ്മത്തിൻ കഥ പറയും സംഘമാവാം, കർമ്മഗാഥാരചിക്കും ബന്ധമാവാം. ധർമ്മത്തിൻ കഥ പറയും സംഘമാവാം, കർമ്മഗാഥാരചിക്കും ബന്ധമാവാം. നമ്മൾ ബന്ധമാവാം, നമ്മൾ ബന്ധമാവാം. കൂട്ടരേ, ഈ ലോകം കണ്ടോ? അവിടെ സ്നേഹത്തിനൊച്ച കേൾപ്പുണ്ടോ? ധർമ്മം കരിഞ്ഞ ചൂരുണ്ടോ? നേരിൻ തീ കൊളുത്താൻ നിങ്ങളുണ്ടോ? നേരിൻ തീ കൊളുത്താൻ നിങ്ങൾ.